സ്നേഹമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ: ജറെമിയാ അധ്യായം അൻപത്തിയൊന്ന്, വിലാപങ്ങൾ അധ്യായങ്ങൾ നാലും അഞ്ചും, സുഭാഷിതങ്ങളുടെ പുസ്തകം അധ്യായം പതിനെട്ട്, വാക്യങ്ങൾ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. ഞാൻ വായിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം അൻപത്തിയൊന്ന്. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ ബാബിലോണിനെതിരെയും ലേബ്ഖാമായി നിവാസികൾക്കെതിരെയും ഞാൻ ഒരു സംഹാരത്തിൻ്റെ കാറ്റ് ഉണർത്തും. വിദേശികളെ ഞാൻ ബാബിലോണിലേക്ക് അയക്കും. ദുരിതത്തിൻ്റെ നാളിൽ അവർ അവളെ വലയം ചെയ്യുമ്പോൾ അവർ അവളെ പാറ്റുകയും അവളുടെ ദേശം ശൂന്യമാക്കുകയും ചെയ്യും. അവളുടെ വില്ലാളി വില്ല് കൊലയ്ക്കാതിരിക്കട്ടെ, പടയാളി പോർച്ചട്ട അണിയാതിരിക്കട്ടെ. അവരുടെ യുവാക്കളെ അവശേഷിപ്പിക്കരുത്. അവളുടെ സൈന്യത്തെ മുഴുവൻ ഉന്മൂലനാശം ചെയ്യുവിൻ. കൽദായ ദേശത്ത് നിഹതർ നിപതിക്കും, അവളുടെ തെരുവീഥികളിൽ മുറിവേറ്റവരും. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ പരിശുദ്ധനെതിരായ അപരാധം കൊണ്ട് അവരുടെ നാട് നിറഞ്ഞിരിക്കുന്നെങ്കിലും തങ്ങളുടെ ദൈവത്താൽ, സൈന്യങ്ങളുടെ കർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവയല്ല ഇസ്രായേലും യൂദായും. ബാബിലോണിൻ്റെ മധ്യത്തിൽ നിന്ന് ഓടിയകലുവിൻ. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജീവൻ രക്ഷിക്കുവിൻ. അവളുടെ ശിക്ഷയിൽ നിങ്ങൾ നശിക്കാതിരിക്കട്ടെ. ഇത് കർത്താവിൻ്റെ പ്രതികാര സമയമാണ്. അവിടുന്ന് അവൾക്ക് പ്രതിഫലം നൽകുകയാണ്. ഭൂമി മുഴുവൻ ഉന്മത്തമാക്കിയ സ്വർണ്ണ ചഷകമായിരുന്നു കർത്താവിൻ്റെ കയ്യിൽ ബാബിലോൺ. അവരുടെ വീഞ്ഞിൽ നിന്ന് ജനതകൾ കുടിച്ചു. അങ്ങനെ ജനതകൾക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ബാബിലോൺ പെട്ടെന്ന് വീണ് തകർന്നു. അവളെ പ്രതി വിലപിക്കുവിൻ. അവളുടെ മുറിവുകൾക്കുള്ള തൈലം കൊണ്ടുവരുവിൻ. അവൾ സുഖം പ്രാപിച്ചേക്കും. ബാബിലോണിനെ നമ്മൾ ചികിത്സിച്ചു, എങ്കിലും അവൾ സുഖപ്പെട്ടില്ല. അവളെ ഉപേക്ഷിച്ചേക്കുക. നമുക്ക് ഓരോരുത്തർക്കും സ്വന്തം ദേശത്തേക്ക് പോകാം. എന്തെന്നാൽ അവളുടെ ശിക്ഷാവിധി ആകാശം തൊട്ടു, അത് മേഘങ്ങൾ വരെ ഉയരുന്നു. കർത്താവ് നമ്മുടെ രക്ഷ വെളിപ്പെടുത്തിയിരിക്കുന്നു. വരുവിൻ, നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ പ്രവൃത്തി നമുക്ക് സീയോനിൽ പ്രഘോഷിക്കാം. അസ്ത്രങ്ങൾ മിനുക്കുവിൻ, ആവനാഴികൾ നിറയ്ക്കുവിൻ. മേദിയ രാജാക്കന്മാരുടെ ചൈതന്യത്തെ കർത്താവ് ഇളക്കിവിട്ടിരിക്കുന്നു. എന്തെന്നാൽ ബാബിലോണിനെ നശിപ്പിക്കുകയാണ് അവിടുത്തെ നിശ്ചയം. തീർച്ചയായും ഇത് കർത്താവിൻ്റെ പ്രതികാരമാണ്, അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള പ്രതികാരം.
ബാബിലോണിൻ്റെ മതിലുകൾക്കെതിരെ ഒരു പതാക ഉയർത്തുവിൻ, കാവൽ ശക്തമാക്കുവിൻ, കാവൽ ഭടന്മാരെ നിയോഗിക്കുവിൻ, കെണികൾ ഒരുക്കുവിൻ. കാരണം ബാബിലോൺ നിവാസികൾക്കെതിരെ കർത്താവ് പറഞ്ഞിരുന്നവ അവിടുന്ന് തന്നെ പദ്ധതിയിടുകയും നിവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. സമൃദ്ധമായ ജലാശയത്തിനരികെ വസിക്കുന്നവളെ, നിക്ഷേപസമ്പന്നെ, ദുഷ്ടനേട്ടത്തിൻ്റെ പരിധിയായ നിന്റെ അന്ത്യം ആസന്നമായിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് തന്നെക്കൊണ്ട് തന്നെ ശപഥം ചെയ്തിരിക്കുന്നു. വെട്ടുക്കിളിയെപ്പോലെ തന്നെ മനുഷ്യനെക്കൊണ്ട് ഞാൻ നിന്നെ നിറച്ചിരിക്കുന്നു. അവർ നിനക്കെതിരെ വിജയാരവം മുഴക്കും. ഭൂമിയെ തൻ്റെ ശക്തിയാൽ അവിടുന്ന് സൃഷ്ടിച്ചു. പ്രപഞ്ചത്തെ തൻ്റെ ജ്ഞാനത്താൽ ഉറപ്പിച്ചു. തൻ്റെ അറിവിനാൽ ആകാശത്തെ വിരിച്ചു. അവിടുന്ന് സ്വരമുയർത്തുമ്പോൾ ആകാശത്തിൽ ഒരാഴി ഗർജനം. ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുന്ന് മൂടൽമഞ്ഞുയർത്തി. മഴയ്ക്കായി അവിടുന്ന് മിന്നലുകൾ ക്രമപ്പെടുത്തി. തൻ്റെ കലവറകളിൽ നിന്ന് അവിടുന്ന് കാറ്റിനെ പുറത്തുവിട്ടു. അറിവില്ലാത്തതിനാൽ ഓരോ മനുഷ്യനും വിഡ്ഢിയായി. വിഗ്രഹം മൂലം ഓരോ തട്ടാനും ലജ്ജിച്ചു. എന്തെന്നാൽ അവൻ്റെ വിഗ്രഹം വ്യാജമത്രേ. അവയിൽ ജീവശ്വാസമില്ല. അവ വ്യർത്ഥമാണ്, പരിഹാസ സൃഷ്ടിയാണ്. അവരുടെ ശിക്ഷാകാലത്ത് അവ നാശമടയും. അവയെപ്പോലെയല്ല യാക്കോബിൻ്റെ ഓഹരിയായവൻ. അവിടുന്നാണല്ലോ എല്ലാറ്റിൻ്റെയും രൂപകർത്താവ്, അവിടുത്തെ അവകാശത്തിൻ്റെ ചെങ്കോലും. സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം. നീ എനിക്ക് ഗദയാണ്, പടയ്ക്കുള്ള ആയുധം. നിന്നെക്കൊണ്ട് ജനതകളെ ഞാൻ ചിതറിക്കും, സാമ്രാജ്യങ്ങളെ തകർക്കും. കുതിരയെയും കുതിരക്കാരനെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. രഥത്തെയും സാരഥിയെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. പുരുഷനെയും സ്ത്രീയെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. വൃദ്ധനെയും ബാലനെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. യുവാവിനെയും യുവതിയെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. ഇടയനെയും അവൻ്റെ ആടുമാടുകളെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. ഉഴവുകാരനെയും കാളകളെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. നായകന്മാരെയും ഭരണാധിപന്മാരെയും നിന്നെക്കൊണ്ട് ഞാൻ ചിതറിക്കും. ബാബിലോണും കൽദായ നിവാസികൾ മുഴുവനും സിയോനിൽ നിങ്ങളുടെ സമക്ഷം ചെയ്ത തിന്മകൾക്ക് ഞാൻ അവരോട് പകരം വീട്ടും. കർത്താവിൻ്റെ അരുളപ്പാട്. ദേശം മുഴുവൻ നശിപ്പിക്കുന്ന വിനാശപർവ്വതമേ, ഇതാ ഞാൻ നിനക്കെതിരാണ്. കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ നിനക്കെതിരെ കൈനീട്ടി കിഴുക്കാം തൂക്കായ പാറയിൽ നിന്ന് നിന്നെ ഉരുട്ടിയിടും. നിന്നെ ഞാൻ കത്തുന്ന ഒരു മലയാക്കും. മൂലക്കല്ലോ അടിസ്ഥാന ശിലയോ ആരും നിന്നിൽ നിന്നെടുക്കുകയില്ല. എന്തെന്നാൽ നീ നിത്യശൂന്യതയാകും. കർത്താവിൻ്റെ അരുളപ്പാട്. ദേശത്ത് പതാക ഉയർത്തുവിൻ, ജനതകളുടെ ഇടയിൽ കാഹളമൂതുവിൻ. അവൾക്കെതിരെ ജനതകളെ വേർതിരിക്കുവിൻ. അറാറാത്ത്, മിന്നി, അഷ്കനാസ് എന്നീ രാജ്യങ്ങളെ അവൾക്കെതിരെ വിളിച്ചുകൂട്ടുവിൻ. അവൾക്കെതിരെ ഒരു സേനാധിപനെ നിയോഗിക്കുവിൻ. ക്ഷുബ്ധമായ വെട്ടുക്കിളിപ്പറ്റം പോലെ കുതിരപ്പടയെ വരുത്തുവിൻ. അവൾക്കെതിരെ ജനതകളെ, മേദിയ രാജാക്കന്മാരെയും നായകന്മാരെയും എല്ലാ ഭരണാധിപന്മാരെയും വേർതിരിക്കുവിൻ.
ഒരു നിവാസിയുമില്ലാതെ ബാബിലോൺ ദേശം വിജനമാക്കാനുള്ള കർത്താവിൻ്റെ പദ്ധതികൾ ബാബിലോണിനെതിരെ ഉയരുന്നതുകൊണ്ട് ദേശം വിറയ്ക്കുകയും വേദനയാൽ പുളയുകയും ചെയ്തു. ബാബിലോൺ വീരന്മാർ യുദ്ധം നിർത്തി കോട്ടകളിൽ വസിച്ചു. അവർ വീര്യം ക്ഷയിച്ച് സ്ത്രീകളായിത്തീർന്നു. അവളുടെ വസതികൾക്ക് അവർ തീ കൊളുത്തി. അവളുടെ ഓടാമ്പലുകൾ തകർന്നു. അവൻ്റെ നഗരം ഒരറ്റം മുതൽ പിടിക്കപ്പെട്ടെന്ന് ബാബിലോൺ രാജാവിനെ അറിയിക്കാനായി ഓട്ടക്കാരൻ ഓട്ടക്കാരനെ കാണാനും ദൂതൻ ദൂതനെ കാണാനും ഓടും. കടവുകൾ അധീനമായിരിക്കുന്നു. ചതുപ്പുകൾ അവർ അഗ്നിക്കിരയാക്കിയിരിക്കുന്നു. പടയാളികൾ പരിഭ്രാന്തരായിരിക്കുന്നു. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ബാബിലോൺ പുത്രി കൊയ്ത്തുകാലത്തെ മെതിക്കളം പോലെയാകും. അല്പം കഴിഞ്ഞാൽ അവരുടെ കൊയ്ത്തുകാലം വരും. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ എന്നെ ആഹരിച്ചു, എന്നെ തകർത്തു, എന്നെ ഒരു ശൂന്യപാത്രമാക്കി. ഭീകരസ്വത്വത്തെപ്പോലെ അവൻ എന്നെ വിഴുങ്ങി. എൻ്റെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് അവൻ്റെ വയറ് നിറയ്ക്കുകയും എന്നെ പിഴിഞ്ഞെറിയുകയും ചെയ്തു. എന്നോടും എൻ്റെ ബന്ധുക്കളോടുമുള്ള അതിക്രമം ബാബിലോണിൻ്റെ മേലാകട്ടെ എന്ന് സിയോൻ നിവാസിനി പറയും. എൻ്റെ രക്തം കൽദായ നിവാസികളുടെ മേലായിരിക്കുമെന്ന് ജെറുസലേം പറയും. അതിനാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ ഞാൻ നിന്റെ വ്യവഹാരം ബാധിക്കും, നിന്റെ പ്രതികാരം നടപ്പാക്കും. അവളുടെ കടൽ ഞാൻ വറ്റിക്കും, ഉറവ ഞാൻ ഉണക്കിക്കളയും. വസിക്കാൻ ഒരുവനുമില്ലാതെ ബാബിലോൺ നാശക്കൂമ്പാരങ്ങളായി കുറുനരികളുടെ വിഹാരരംഗമായി ഭീതിക്കും ചൂളം വിളിക്കും വിഷയീഭവിക്കും. അവർ ഒരുമിച്ച് സിംഹങ്ങളെപ്പോലെ ഗർജിക്കും, സിംഹക്കുട്ടികളെപ്പോലെ മുരളും. അവർ കാർത്തി മൂക്കുമ്പോൾ അവരുടെ വിരുന്ന് ഞാൻ തയ്യാറാക്കും. അവർ മദിക്കേണ്ടതിന് ഞാൻ അവരെ കുടിപ്പിക്കും. അവർ നിത്യനിദ്ര പ്രാപിക്കും, ഉണരുകയില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. മുട്ടാടുകൾക്കൊപ്പം കോലാട്ടുകൊറ്റന്മാരെ പോലെ ചെമ്മരിയാടുകളെപ്പോലെ ഞാൻ അവരെ കൊലക്കളത്തിലേക്ക് ഇറക്കിക്കൊണ്ടുപോകും. ശേഷക് എങ്ങനെ പിടിക്കപ്പെട്ടു? സമസ്ത ലോകത്തിൻ്റെയും പ്രശംസാപാത്രം എങ്ങനെ കീഴടക്കപ്പെട്ടു? ജനതകളുടെ ഇടയിൽ ബാബിലോൺ എത്ര ബീഭത്സമായി തീർന്നിരിക്കുന്നു! ബാബിലോണിന് മീതെ കടൽ കയറിയിരിക്കുന്നു. അതിൻ്റെ തിരമാലകളുടെ ആധിക്യത്താൽ അവൾ മൂടപ്പെട്ടിരിക്കുന്നു. അവരുടെ നഗരങ്ങൾ പാഴായിരിക്കുന്നു. ഉണങ്ങി വരണ്ട പ്രദേശം, ഒരാളും വസിക്കാത്തതും മനുഷ്യസന്തതി കടന്നു ചെല്ലാത്തതുമായ ദേശം. ബാബിലോണിലെ ബേലിനെ ഞാൻ ശിക്ഷിക്കും. അവൻ്റെ വായിൽ നിന്ന് അവൻ വിഴുങ്ങിയത് ഞാൻ പുറത്തെടുക്കും. മേലിൽ അവൻ്റെ പക്കലേക്ക് ജനതകൾ പ്രവഹിക്കുകയില്ല. ബാബിലോണിൻ്റെ മതിൽ പോലും വീണിരിക്കുന്നു. എൻ്റെ ജനമേ, അവരുടെ മധ്യേ നിന്ന് പുറത്തു വരുവിൻ. കർത്താവിൻ്റെ ഉഗ്രകോപത്തിൽ നിന്ന് ഓരോരുത്തരും സ്വജീവൻ രക്ഷിക്കുവിൻ. നാട്ടിൽ അക്രമം, ഭരണാധിപൻ ഭരണാധിപനെതിരെ എന്നിങ്ങനെ ദേശത്ത് വർഷം തോറും മാറി മാറി വാർത്ത പ്രചരിക്കുമെങ്കിലും നിങ്ങളുടെ മനസ്സ് പതറുകയോ നിങ്ങൾ ഭയപ്പെടുകയോ ചെയ്യരുത്. അതിനാൽ ഇതാ, ബാബിലോണിൻ്റെ വിഗ്രഹങ്ങളെ ഞാൻ ശിക്ഷിക്കുന്ന ദിവസങ്ങൾ വരുന്നു. അവരുടെ ദേശം മുഴുവൻ ലജ്ജിക്കും. അവരുടെ നിഹതന്മാരെല്ലാം അവരുടെ മധ്യേ നിപതിക്കും. അപ്പോൾ ആകാശവും ഭൂമിയും അവയിലുള്ളവയും ബാബിലോണിനെക്കുറിച്ച് ആനന്ദിച്ചാർക്കും. കാരണം വടക്കുനിന്ന് അവൾക്ക് നേരെ സംഹാരകർ വന്നു ചേരും. കർത്താവിൻ്റെ അരുളപ്പാട്.
ലോകമെങ്ങുമുള്ള നിഹതന്മാർ ബാബിലോണിനെ പ്രതി നിപതിച്ചതുപോലെ ഇസ്രായേലിൻ്റെ നിഹതന്മാരെ പ്രതി ബാബിലോണും നിപതിക്കണം. വാളിൽ നിന്ന് രക്ഷപ്പെട്ടവരായി നിങ്ങൾ പോകുവിൻ, താമസിക്കരുത്. വിദൂരത്ത് വെച്ച് കർത്താവിനെ സ്മരിക്കുവിൻ. ജെറുസലേം നിങ്ങളുടെ ഹൃദയങ്ങളിലുണ്ടായിരിക്കട്ടെ. നിന്ദനം കേട്ട് ഞങ്ങൾ ലജ്ജിതരായിരിക്കുന്നു. അവമാനം ഞങ്ങളുടെ മുഖം മൂടിയിരിക്കുന്നു. എന്തെന്നാൽ കർത്തൃഭവനത്തിലെ വിശുദ്ധ സ്ഥലങ്ങളിൽ വിജാതീയർ പ്രവേശിച്ചിരിക്കുന്നു. അതിനാൽ ഇതാ അവരുടെ വിഗ്രഹങ്ങളെ ഞാൻ ശിക്ഷിക്കുന്ന ദിവസങ്ങൾ വരുന്നു, കർത്താവിൻ്റെ അരുളപ്പാട്. അവരുടെ ദേശം മുഴുവനും വ്രണിതർ ഞരങ്ങും. ബാബിലോൺ ആകാശം വരെ ഉയർന്നാലും തൻ്റെ ശക്തിദുർഗം ബലപ്പെടുത്തിയാലും അവളെ സംഹരിക്കുന്നവർ എന്നിൽ നിന്ന് പുറപ്പെടും, കർത്താവിൻ്റെ അരുളപ്പാട്. ബാബിലോണിൽ നിന്ന് ഒരു നിലവിളി ശബ്ദം, കൽദായ ദേശത്ത് വൻ തകർച്ച. എന്തെന്നാൽ കർത്താവ് ബാബിലോണിനെ ശൂന്യമാക്കുന്നു, അവളിൽ നിന്നുള്ള ഗംഭീര ശബ്ദം നശിപ്പിക്കും. സൈന്യങ്ങളുടെ തിരമാലകൾ മഹാസമുദ്രം പോലെ ആർത്തലയ്ക്കും, അവരുടെ ശബ്ദാരവം കേൾക്കപ്പെടും. എന്തെന്നാൽ അവൾക്കെതിരെ, ബാബിലോണിനെതിരെ സംഹാരകൻ വന്നുകഴിഞ്ഞു. അവളുടെ യോദ്ധാക്കൾ പിടിക്കപ്പെട്ടു, അവളുടെ വില്ലുകൾ തകർന്നു. എന്തെന്നാൽ കർത്താവ് പ്രതികാര നടപടികളുടെ ദൈവമാണ്, അവിടുന്ന് നിശ്ചയമായും പ്രതിഫലം നൽകും. അവരുടെ പ്രഭുക്കളെയും ജ്ഞാനികളെയും ദേശാധിപതികളെയും സേനാധിപന്മാരെയും യോദ്ധാക്കളെയും ഞാൻ ഉന്മത്തരാക്കും. അവർ നിത്യനിദ്രയിലാഴും, ഉണരുകയില്ല, രാജാവിൻ്റെ അരുളപ്പാട്. സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം. സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ബാബിലോണിൻ്റെ വിസ്തൃതമായ കോട്ട നിശേഷം തകർക്കപ്പെടും. അവരുടെ ഉയർന്ന കവാടങ്ങൾ അവർ അഗ്നിക്കിരയാക്കും. ജനങ്ങൾ അധ്വാനിക്കുന്നത് നിഷ്ഫലമേയാകൂ. ജനപദങ്ങൾ അധ്വാനിച്ചു കുഴയുന്നത് അഗ്നിക്ക് മാത്രമാകും. യൂദാ രാജാവായ സദക്കിയായോടൊപ്പം അവൻ്റെ നാലാം ഭരണവർഷം അംഗരക്ഷകനും മക്സേയായുടെ മകനായ നേറിയായുടെ പുത്രനുമായ സേറായ ബാബിലോണിലേക്ക് പോയപ്പോൾ ജെറമിയ പ്രവാചകൻ സേറായയെ അനുശാസിച്ച വചനം. ബാബിലോണിനെക്കുറിച്ച് എഴുതപ്പെട്ട ഇക്കാര്യങ്ങളെല്ലാം, ബാബിലോണിന് വരുന്ന നാശമെല്ലാം ജെറമിയായാണ് ഒരു പുസ്തകത്തിൽ എഴുതിയത്. ജെറമിയ സെറായായോട് പറഞ്ഞു, ബാബിലോണിലെത്തുമ്പോൾ ഈ വചനങ്ങളെല്ലാം നീ ശ്രദ്ധിച്ചു വായിക്കണം. കർത്താവെ, ഈ സ്ഥലം നിത്യശൂന്യതയാകും വിധം, അതായത് അതിൽ വസിക്കുന്ന മനുഷ്യൻ മുതൽ മൃഗം വരെ ആരുമില്ലാത്ത വിധം അതിനെ വിച്ഛേദിക്കുമെന്ന് അതിനെതിരെ അങ്ങ് അരുൾ ചെയ്തല്ലോ എന്ന് നീ പറയണം. ഈ പുസ്തകം നീ വായിച്ചു കഴിയുമ്പോൾ അതിനുമേൽ ഒരു കല്ല് കെട്ടി യൂഫ്രട്ടീസിൻ്റെ മധ്യത്തിലേക്ക് എറിയണം. എന്നിട്ട് ബാബിലോൺ ഇതുപോലെ മുങ്ങും. ഞാൻ അവൾക്ക് മേൽ വരുത്തുന്ന അനർത്ഥം നിമിത്തം അവൾ പൊങ്ങി വരികയില്ല എന്ന് പറയണം. അവർ തളർന്നു പോകും. ഇത്രയുമാണ് ജെറമിയായുടെ വചനങ്ങൾ.
വിലാപങ്ങൾ അധ്യായം നാല്. ഹാ കഷ്ടം! സ്വർണം മങ്ങിപ്പോകുന്നു, തനിത്തങ്കത്തിന് മാറ്റം വരുന്നു, വിശുദ്ധ സ്ഥലത്തിൻ്റെ കല്ലുകൾ വഴിക്കവലകളിൽ ചിതറിക്കിടക്കുന്നു. സിയോന്റെ അമൂല്യരായ മക്കൾ ശുദ്ധസ്വർണം കൊണ്ട് മതിക്കപ്പെടേണ്ടവർ, ആ കഷ്ടം, കുശവന്റെ കരവേലയായ മൺപാത്രങ്ങളായി ഗണിക്കപ്പെട്ടിരിക്കുന്നു. കുറുനരികൾ പോലും മാറൊരുക്കി തങ്ങളുടെ കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നു. ക്രൂരതയുടെ കാര്യത്തിൽ എൻ്റെ ജനത്തിൻ്റെ പുത്രി മരുഭൂമിയിലെ ഒട്ടകപ്പക്ഷിയെപ്പോലെ ആയിരിക്കുന്നു. മുല കുടിക്കുന്ന കുഞ്ഞിൻ്റെ നാവ് ദാഹം കൊണ്ട് അണ്ണാക്കിനോടൊട്ടിയിരിക്കുന്നു. ശിശുക്കൾ അപ്പമിരക്കുന്നു, പക്ഷേ അവർക്ക് ആരും അത് വിളമ്പുന്നില്ല. സ്വാദിഷ്ടമായവ ഭക്ഷിച്ചിരുന്നവർ പെരുവഴിയിൽ നാശത്തിലമരുന്നു. പട്ടിൽ വളർത്തപ്പെട്ടവർ ചാരക്കൂനകൾ പുൽകുന്നു. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ കുറ്റം സോദോമിൻ്റെ പാപത്തെക്കാൾ വലുതായിരിക്കുന്നു. തന്നെ മേലാരും കൈകൾ വെക്കാതെ തന്നെ അതിവേഗം അവൾ നശിപ്പിക്കപ്പെട്ടു. അവരുടെ രാജകുമാരന്മാർ മഞ്ഞിനേക്കാൾ ശുദ്ധിയുള്ളവരും പാലിനേക്കാൾ വെണ്മയുള്ളവരുമായിരുന്നു. അവരുടെ ആകാരം പവിഴപ്പുറ്റുകളെക്കാൾ ചുമന്നത്, അവരുടെ കേശം ഇന്ദ്രനീലം. അവരുടെ രൂപം കരിക്കട്ടയേക്കാൾ കറുത്തിരിക്കുന്നു. തെരുവീഥികളിൽ അവർ തിരിച്ചറിയപ്പെടുന്നില്ല. അവരുടെ തൊലി എല്ലിന്മേലൊട്ടിയിരിക്കുന്നു, അത് വിറക് പോലെ ഉണങ്ങിയിരിക്കുന്നു. വാളേറ്റ് മരിക്കുന്നവരാണ് വിശപ്പ് കൊണ്ട് മരിക്കുന്നവരെക്കാൾ ഭേദം. അവരാണ് വയലിൻ്റെ ഫലങ്ങളിൽ നിന്ന് എന്ന പോലെ തുളഞ്ഞ് ചാറൊഴുകിപ്പോകുന്നവർ. കരുണാമയികളായ സ്ത്രീകളുടെ കൈകൾ സ്വന്തം സുതരെ വേവിച്ചു. അവരാണ് എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ തകർച്ചയിൽ ഭക്ഷിക്കാനായി അവർക്കുണ്ടായിരുന്നത്. കർത്താവ് തൻ്റെ ക്രോധം പൂർത്തിയാക്കി. അവിടുന്ന് തൻ്റെ ജ്വലിക്കുന്ന കോപം വർഷിച്ചു. സിയോനിൽ അവിടുന്ന് ഒരു അഗ്നി ജ്വലിപ്പിച്ചു. അവളുടെ അടിസ്ഥാനങ്ങളെ അത് ദഹിപ്പിച്ചു. വൈരിയോ ശത്രുവോ ജെറുസലേമിൻ്റെ കവാടങ്ങൾ കടക്കുമെന്ന് ഭൂമിയിലെ രാജാക്കന്മാരോ ഭൂവാസികൾ ആരെങ്കിലുമോ വിശ്വസിച്ചിരുന്നില്ല. അത് അവരുടെ മധ്യേ നീതിമാന്മാരുടെ രക്തം ചിന്തിയ അവരുടെ പ്രവാചകന്മാരുടെ പാപങ്ങളും അവരുടെ പുരോഹിതന്മാരുടെ തിന്മകളും മൂലമായിരുന്നു. അവർ തെരുവീഥികളിൽ അന്ധരായി അലയുന്നു. അവർ രക്തം കൊണ്ട് പങ്കിലരാണ്. അവരുടെ വസ്ത്രങ്ങൾ സ്പർശിക്കാൻ ആർക്കും കഴിയുന്നുമില്ല. അക്കൂട്ടർ അവരോട് വിളിച്ചു പറയുന്നു, മലിനരെ അകന്നു മാറുവിൻ, അകന്നു പോകുവിൻ, സ്പർശിക്കാതെ അകന്നു മാറുവിൻ. അവർ പലായനം ചെയ്യുകയും അലയുകയും ചെയ്തപ്പോൾ ജനതകൾക്കിടയിൽ തൽക്കാലവാസം ചെയ്യുന്നതിന് അവർ തുനിയാതിരിക്കട്ടെ എന്ന് അക്കൂട്ടർ പറഞ്ഞു. കർത്തൃ സാന്നിധ്യം അവരെ ചിതറിച്ചു. അവരെ പരിഗണിക്കുന്നതിന് അവിടുന്ന് തുനിയുകയില്ല. അക്കൂട്ടരാകട്ടെ പുരോഹിതന്മാരെ ആദരിച്ചില്ല, ശ്രേഷ്ഠന്മാരോട് കനിവ് കാട്ടിയില്ല. സഹായത്തിനായി ഞങ്ങൾ വൃഥാ കാത്തിരുന്നപ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ മങ്ങി. രക്ഷിക്കാനാവാത്തൊരു ജനതയ്ക്കായി ഞങ്ങളുടെ കാവൽ ഗോപുരത്തിൽ ഞങ്ങൾ കാവലിരുന്നു. ഞങ്ങളുടെ ചത്തുരങ്ങളിൽ ഞങ്ങൾക്ക് നടക്കാനാവാത്ത വിധം അവർ ഞങ്ങളുടെ കാലടികളെ വേട്ടയാടി. ഞങ്ങളുടെ അന്ത്യമെടുത്തു, ഞങ്ങളുടെ ദിവസങ്ങൾ തികഞ്ഞു. തീർച്ചയായും ഞങ്ങളുടെ അവസാനം വന്നു കഴിഞ്ഞു.
ഞങ്ങളുടെ അനുധാവകർ ആകാശത്തിലെ കഴുകന്മാരെക്കാൾ വേഗമുള്ളവരായിരുന്നു. മലകൾക്ക് മേൽ അവർ ഞങ്ങളെ പായിച്ചു. ഞങ്ങൾക്കായി അവർ മരുഭൂമിയിൽ പതിയിരുന്നു. ഞങ്ങളുടെ നാസികാശ്വാസം കർത്താവിൻ്റെ അഭിഷിക്തൻ അവരുടെ കുഴികളിൽ പിടിക്കപ്പെട്ടു. അവനെപ്പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്, അവൻ്റെ തണലിൽ ഞങ്ങൾ ജനതകളുടെ ഇടയിൽ ജീവിക്കും. ഊസ് നാട്ടിൽ പാർക്കുന്ന ഏദോം പുത്രി, സന്തോഷിക്കുക, ആഹ്ലാദിക്കുക. നിനക്കെതിരെയും പാനപാത്രം കടന്നുപോകും. ഉന്മത്തയായി നീ അനാവൃതയാകും. സിയോൻ പുത്രി, നിന്റെ ശിക്ഷ പൂർത്തിയായി. നിന്റെ പ്രവാസം തുടരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഏദോം പുത്രി, നിന്റെ അകൃത്യം അവിടുന്ന് സന്ദർശിക്കും. അവിടുന്ന് നിന്റെ പാപങ്ങൾ വെളിപ്പെടുത്തും. വിലാപങ്ങൾ അധ്യായം അഞ്ച്. കർത്താവെ, ഞങ്ങൾക്ക് സംഭവിച്ചതെന്തെന്ന് അങ്ങ് ഓർക്കണമേ. ഞങ്ങളുടെ അപമാനം അങ്ങ് നോക്കിക്കാണണമേ. ഞങ്ങളുടെ അവകാശം അപരിചിതർക്ക്, ഞങ്ങളുടെ വീടുകൾ അന്യർക്ക് കൈമാറപ്പെട്ടു. ഞങ്ങൾ അപ്പനില്ലാതെ അനാഥരായി. ഞങ്ങളുടെ അമ്മമാർ വിധവകളെപ്പോലെയായി. വില കൊടുത്താണ് ഞങ്ങൾ സ്വന്തം വെള്ളം കുടിക്കുന്നത്. സ്വന്തം വിറക് വിലയ്ക്കാണെത്തുന്നത്. കഴുത്തിന്മേൽ നുകവുമായി പിന്തുടരപ്പെട്ട് വിശ്രമമെന്നേ ഞങ്ങൾ കഷ്ടപ്പെടുന്നു. ആഹാര സംതൃപ്തിക്കു വേണ്ടി ഞങ്ങൾ ഈജിപ്തിലേക്കും അസീറിയയിലേക്കും കൈനീട്ടുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരാണ് പാപം ചെയ്തത്, അവരോ ഇപ്പോഴില്ല. എന്നാൽ ഞങ്ങളാണ് അവരുടെ അകൃത്യങ്ങൾ വഹിക്കുന്നത്. അടിമകൾ ഞങ്ങളെ ഭരിക്കുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് മോചകനില്ല. മരുഭൂമിയിലെ വാൾ നിമിത്തം ജീവൻ പണയം വെച്ചാണ് ഞങ്ങളുടെ അപ്പം ഞങ്ങൾ കൊണ്ടുവരുന്നത്. പട്ടിണിയുടെ ഉഷ്ണക്കാറ്റുകൾ മൂലം ഞങ്ങളുടെ തൊലി ചൂള പോലെ ചുട്ടുപൊള്ളുന്നു. അവർ സിയോനിൽ സ്ത്രീകളെ പീഡിപ്പിച്ചു, യൂദാ നഗരങ്ങളിൽ കന്യകമാരെയും. തങ്ങളുടെ കൈകൊണ്ട് പ്രഭുക്കന്മാരെ അവർ തൂക്കിലേറ്റി. ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യം ആദരിക്കപ്പെട്ടില്ല. യുവാക്കന്മാർ തിരികല്ല് കറക്കി, കുട്ടികൾ വിറകുകെട്ടിന് കീഴിൽ കാലിടറി വീണു. ശ്രേഷ്ഠന്മാർ കവാടത്തിങ്കിൽ നിന്ന് വിട്ടുപോയി, യുവാക്കന്മാർ സംഗീതാലാപനത്തിൽ നിന്നും. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ സന്തോഷം നിലച്ചു, ഞങ്ങളുടെ നൃത്തം വിലാപമായി മാറി. ഞങ്ങളുടെ ശിരോകിരീടം വീണുപോയി. ഞങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ ഞങ്ങൾ പാപം ചെയ്തു. ഇതിനെ പ്രതി ഞങ്ങളുടെ ഹൃദയം ദുഃഖിതമാണ്. ഇവയെ പ്രതി ഞങ്ങളുടെ കണ്ണുകൾ ഇരുളുന്നു. ശൂന്യമായി കിടക്കുന്ന സിയോൻ മലയെ പ്രതി അതിൽ കുറുനരികൾ വിഹരിക്കുന്നു. കർത്താവെ, അങ്ങെന്നേക്കും നിലനിൽക്കുന്നു. അങ്ങയുടെ സിംഹാസനം തലമുറ തലമുറയോളവും. എന്തുകൊണ്ടാണ് അങ്ങ് ഞങ്ങളെ എന്നേക്കുമായി മറന്നത്? ദീർഘനാളുകൾ അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചത്? കർത്താവെ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. പണ്ടത്തേതുപോലെ ഞങ്ങളുടെ ദിനങ്ങൾ നവീകരിക്കണമേ. അങ്ങ് ഞങ്ങളെ നിശേഷം പരിത്യജിച്ചിരിക്കുന്നുവോ? അങ്ങ് ഞങ്ങളോട് അത്യധികം കോപിച്ചിരിക്കുന്നുവോ?
സുഭാഷിതങ്ങൾ അധ്യായം പതിനെട്ട്, വാക്യങ്ങൾ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. സ്വന്തം തൊഴിലിൽ പോലും മടിയനായവൻ മുടിയൻ്റെ സഹോദരനാണ്. കർത്താവിൻ്റെ നാമം ശക്തിഗോപുരമാണ്. നീതിമാൻ അതിലേക്ക് ഓടി സുരക്ഷിതനാകുന്നു. ധനികൻ്റെ സമ്പത്താണ് അവൻ്റെ ശക്തി നഗരം. അത് തൻ്റെ ഭാവനയിലെ സുരക്ഷിതമായ മതിൽ പോലെയാണ്. തകർച്ചയ്ക്ക് മുമ്പേ ഒരുവൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നു. വിനയമാണ് മഹത്വത്തിൻ്റെ മുന്നോടി. നല്ല കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അത്ഭുതകരമായ ദൈവിക നടത്തിപ്പ് അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ വചനവായന പുരോഗമിക്കുന്നത്. അങ്ങ് എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു, എത്രമാത്രം ഞങ്ങളെ കരുതുന്നു. വായിക്കുന്ന വചനങ്ങൾ ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം അന്വർത്ഥമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ നടത്തിയ ഒരു യാത്രയായിരുന്നു ഇത്. യാത്രയിലുടനീളം അങ്ങ് ഞങ്ങളെ അവിടുത്തെ മഹത്തായ സാന്നിധ്യത്താലും സ്നേഹത്താലും നിറയ്ക്കുകയും കർത്താവെ ഞങ്ങളെ അവിടുന്ന് കരുതുന്ന ദൈവമാണെന്ന് വായനയിലൂടെയും ജീവിതാനുഭവങ്ങളിലൂടെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തു. വിലാപങ്ങളുടെ പുസ്തകത്തിൽ തങ്ങളുടെ തെറ്റ് തിരിച്ചറിയുന്ന ജനത അങ്ങയുടെ കാരുണ്യത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ കർത്താവെ, ജീവിതത്തിൽ എവിടെയെല്ലാം അങ്ങയുടെ തിരുഹിതത്തിൽ നിന്ന് അബദ്ധസഞ്ചാരം നടത്തി വഴിമാറി ഇടറി വീണ് ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ സൗഭാഗ്യങ്ങളിലേക്ക് മടങ്ങി വരാൻ, അങ്ങയിലേക്ക് വീണ്ടും നോക്കാൻ കർത്താവെ, വിലാപങ്ങളിലെ ആ പ്രാർത്ഥന പോലെ ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ ആക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ജെറമിയായുടെ പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. ഇന്ന് വായിച്ച അൻപത്തി ഒന്നാം അധ്യായം കഴിഞ്ഞ അധ്യായത്തിൻ്റെ അതേ വിഷയം തുടരുകയാണ്, ബാബിലോണിൻ്റെ നാശം. ഞാൻ സൂചിപ്പിച്ചിരുന്നു, ബാബിലോൺ പ്രവാസത്തിലേക്ക് പോയ ജനതയോടാണ് എഴുപത് വർഷങ്ങൾക്ക് ശേഷം ബാബിലോണിനെ മറ്റൊരു സാമ്രാജ്യം തകർക്കുമെന്നും അഹങ്കാര പ്രമത്തതയോടെ തലയെടുപ്പോടെ ഉയർന്നു നിന്ന ഈ മഹാനഗരം ആ ശത്രു രാജ്യത്തിന് മുമ്പിൽ കീഴടങ്ങുമെന്നും ജെറമിയ പ്രവചിക്കുന്നത്. നമ്മൾ ഈ വായനയിൽ പലപ്പോഴും ഓർമ്മിപ്പിച്ച ഒരു സത്യം ഒരിക്കൽ കൂടി മനസ്സിലേക്ക് കൊണ്ടുവരാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതായത്, തുടക്കവും ഒടുക്കവും അറിയാവുന്നവനാണ് ദൈവം. ഉദാഹരണത്തിന് ഇപ്പോൾ ബാബിലോൺ പ്രവാസം ആരംഭിക്കുന്നതേയുള്ളൂ. പക്ഷെ ദൈവത്തിന് ഈ പ്രവാസം എങ്ങനെയാണ് അവസാനിക്കുന്നതെന്നും ഈ ജനം എങ്ങനെയാണ് മടങ്ങി വരുന്നതെന്നും നന്നായി അറിയാം. അവിടുന്നെല്ലാം നേരത്തെ കാണുന്നവനാണ്, എല്ലാം മനോഹരമായി ക്രമീകരിക്കുന്നവനാണ്. പ്രവാസത്തിലേക്ക് പോകുന്ന ജനതയ്ക്ക് പ്രവാചകൻ നൽകുന്ന ആശ്വാസം ജെറുസലേം പുനരുദ്ധരിക്കപ്പെടുകയും ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ മടങ്ങി വരികയും വീണ്ടും ആ പഴയ സൗഭാഗ്യങ്ങളിലേക്ക് ദൈവജനത്തിന് തിരിച്ചെത്താൻ കഴിയുകയും എന്ന ശുഭാപ്തി വിശ്വാസവും പ്രത്യാശയും പ്രതീക്ഷയുമാണ്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് ബാധകമാണ്. ഇത് നമ്മുടെ ജീവിതമാണ്.
ഓരോരോ സഹനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഓർത്തിരിക്കണം, എനിക്കിതിൻ്റെ അവസാനം അറിയില്ലെങ്കിലും എൻ്റെ ദൈവം ഇതിൻ്റെ അവസാനം, മനോഹരമായ ഇതിൻ്റെ അന്ത്യം എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. ആ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ലക്ഷ്യം പലപ്പോഴും കാണാൻ കഴിയുന്നില്ലെങ്കിലും ഈ യാത്രയെ നമ്മൾ ഓരോ നിമിഷത്തെയും ഗൗരവമായി എടുത്ത് ഈ പ്രോസസ്സിനെ നമ്മൾ സ്നേഹിച്ചാൽ ലക്ഷ്യം മനോഹരമായി മാറും. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇതിൻ്റെ അവസാനം നമുക്ക് പലപ്പോഴും വ്യക്തമാകണമെന്നില്ല. പക്ഷെ നമ്മൾ ഈ യാത്രയിലെ ഓരോ ഘട്ടത്തെയും വിശ്വസിക്കുക, ഓരോ ഘട്ടത്തെയും ഗൗരവമായി എടുക്കുക. യാത്ര മനോഹരമാകും, ഇതിൻ്റെ അന്ത്യം മനോഹരമാകുമെന്ന് ദൈവം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിലും അഞ്ചാം അധ്യായത്തിലും ദൈവജനം തങ്ങളുടെ അകൃത്യങ്ങൾ തിരിച്ചറിയുകയാണ്. ഇവിടെ മുലകുടിക്കുന്ന കുഞ്ഞിൻ്റെ നാവ് ദാഹം കൊണ്ട് അണ്ണാക്കിനോട് ഒട്ടിയിരിക്കുന്നു എന്നൊരു വാചകമുണ്ട്. കുഞ്ഞുങ്ങൾ അമ്മമാരോട് അപ്പം ചോദിക്കുന്നു, പക്ഷേ ആരും അവർക്ക് വിളമ്പുന്നില്ല. പട്ടിണി കിടന്ന് നിലവിളിക്കുന്ന കുഞ്ഞുമക്കൾ ഭക്ഷണത്തിന് വേണ്ടി കിടന്ന് കരയുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനില്ലാത്ത അമ്മമാർ എന്താണ് ചെയ്യുന്നത് എന്ന് താഴേക്ക് വരുമ്പോൾ പത്താമത്തെ വാക്യത്തിൽ വേദനാജനകമായ ഒരു യാഥാർത്ഥ്യം വരച്ചു കാണിച്ചുകൊണ്ട് പ്രവാചകൻ അവതരിപ്പിക്കുകയാണ്. എന്താണ് ഈ അമ്മമാർ ചെയ്തത്? കരുണാമയികളായ സ്ത്രീകളുടെ കൈകൾ സ്വന്തം മക്കളെ വേവിച്ചു. ഭക്ഷണത്തിനു വേണ്ടി വിശന്ന് വാവിട്ട് കരഞ്ഞ സ്വന്തം കുഞ്ഞുങ്ങളെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പകരം തങ്ങൾക്ക് ഭക്ഷണമാകാൻ അമ്മമാർ വേവിച്ചു തിന്നു എന്ന സത്യം, ഭയാനകമായ സത്യം. മോശ നിയമാവർത്തന പുസ്തകത്തിൽ ഇത് പണ്ടേ പ്രവചിച്ചിരുന്നതാണ്. ദൈവം നൽകുന്ന നിയമങ്ങളും ശാസനകളും കൽപ്പനകളും ധിക്കരിച്ച് ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് മാറി നടന്നാൽ ഒടുവിൽ നിങ്ങളുടെ തന്നെ കുഞ്ഞുങ്ങൾ വിനാശത്തിൻ്റെ നാളുകളിൽ നിങ്ങൾക്ക് ഭക്ഷണമായി മാറുമെന്ന് മോശ പ്രവചിച്ചത് അക്ഷരാർത്ഥത്തിൽ നിറവേറുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ ഭയാനകമായ ഈ പാപം കൊണ്ടുവന്ന ദുരന്തത്തിൻ്റെ ആധിക്യം, അതിൻ്റെ ആ നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരുന്ന ദുരിതത്തിൻ്റെ ആ വലിയ ദുരന്തത്തിൻ്റെ അവസ്ഥ നോക്കിക്കാണുന്ന ജനം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്ക് ഈ ദുരിതം വന്നത് ഞങ്ങൾ പാപം ചെയ്തതുകൊണ്ടാണ്. കർത്താവേ, ഞങ്ങളുടെ പാപത്തിൻ്റെ അനന്തരഫലമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. വിലാപങ്ങൾ അവസാനിക്കുന്നത് മനോഹരമായ ഒരു വാക്യത്തിലാണ്. കർത്താവെ, മടങ്ങി വരണമെന്ന ആഗ്രഹമുണ്ട്, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് അങ്ങ് തിരിക്കണമേ. മനോഹരമായ ഒരു സത്യമാണിത്. ദൈവകൃപയിൽ മാത്രമാണ് നമുക്ക് കർത്താവിലേക്ക് മടങ്ങിയെത്താൻ കഴിയുന്നത്. കർത്താവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് കർത്താവിലേക്ക് തിരികെ എത്താൻ സാധിക്കുന്നത്. ദൈവം സഹായിച്ചില്ലെങ്കിൽ നമുക്കതിന് കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിലേക്ക് മടങ്ങി വരാൻ ദൈവം നമ്മളെ സഹായിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾ അങ്ങയിലേക്ക് മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ, ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ ആക്കണമേ.
ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീതമായ ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ഞാൻ നേരുന്നു. ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ യാത്ര തുടരാം. യേശുവിൻ്റെ അത്ഭുതകരമായ ആ കൃപായുഗത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, നന്നായി ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.